യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz എഫേസോസ് അദ്ധ്യായം രണ്ടിലെ ചോദ്യോത്തരങ്ങളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം അധ്യായം രണ്ടിൽ ആകെ എത്ര വാക്യങ്ങളും ശീർഷകങ്ങളുമാണുള്ളത്? ഉത്തരം ഇരുപത്തിരണ്ട് വാക്യങ്ങളും രണ്ട് ശീർഷകങ്ങളും. രക്ഷ ദൈവികദാനം എന്ന ശീർഷകം ഏത് അധ്യായത്തിൽ നിന്നാണ്? ഉത്തരം എഫേസോസ് രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ് ഈ ആദ്യ ശീർഷകത്തിലുള്ളത്. എഫേസോസ് രണ്ട് ഒന്ന്, അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. എഫേസോസ് രണ്ട് ഒന്ന്. എഫേസോസ് രണ്ട് ഒന്നിൽ ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു എന്ന് പൗലോസ് ശ്ലീഹ ആരോടാണ് പറയുന്നത്? ഉത്തരം എഫേസോസുകാരോട്. എന്തുമൂലമാണ് എഫേസോസുകാർ ഒരിക്കൽ മൃതരായിരുന്നത്? ഉത്തരം അപരാധങ്ങളും പാപങ്ങളും മൂലം. എപ്പോഴാണ് എഫേസോസുകാർ അപരാധങ്ങളും പാപങ്ങളും മൂലം മൃതരായിരുന്നത്? ഉത്തരം ഒരിക്കൽ. എഫേസോസ് രണ്ട് രണ്ട്, അന്ന് ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത്. എഫേസോസ് രണ്ട് രണ്ട്. അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്നത് എന്താണ്? ഉത്തരം അരൂപിയായ അന്തരീക്ഷ ശക്തികൾ. അരൂപിയായ അന്തരീക്ഷ ശക്തികൾ ആരിലാണ് പ്രവർത്തിക്കുന്നത്? ഉത്തരം അനുസരണക്കേടിന്റെ മക്കളിൽ. അന്ന് എന്ത് പിന്തുടർന്നാണ് എഫേസോസുകാർ നടന്നിരുന്നത്? ഉത്തരം ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്ന്. അന്ന് ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്ന് ആരെയാണ് എഫേസോസുകാർ അനുസരിച്ച് നടന്നിരുന്നത്? ഉത്തരം അന്തരീക്ഷ ശക്തികളുടെ അധീശനെ. അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ച് നടന്നിരുന്നത് ആരാണ്? ഉത്തരം ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്ന എഫേസോസുകാർ. ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്ന എഫേസോസുകാർ. എപ്പോഴാണ് എഫേസോസുകാർ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ച് നടന്നിരുന്നത്? ഉത്തരം അന്ന്. എഫേസോസ് രണ്ട് മൂന്ന്, അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിന്റെയും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന ക്രോധത്തിന്റെ മക്കളായിരുന്നു. അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? ഉത്തരം ശരീരത്തിന്റെയും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ. ആരോടൊപ്പമാണ് ശരീരത്തിന്റെയും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് നമ്മളും ജഡമോഹങ്ങളിൽ ജീവിച്ചത്? ഉത്തരം അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം. അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം നമ്മളും ശരീരത്തിന്റെയും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചത് എപ്പോഴാണ്? ഉത്തരം ഒരു കാലത്ത്. എഫേസോസ് രണ്ട് മൂന്ന് പ്രകാരം നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന എന്തിന്റെ മക്കളായിരുന്നു? ഉത്തരം ക്രോധത്തിന്റെ മക്കളായിരുന്നു. നമ്മളും ഒരു കാലത്ത് മറ്റുള്ളവരെ പോലെ എങ്ങനെയാണ് ക്രോധത്തിന്റെ മക്കളായിരുന്നത്? ഉത്തരം സ്വഭാവേന. സ്വഭാവേനയാണ് നമ്മൾ മറ്റുള്ളവരെ പോലെ ക്രോധത്തിന്റെ മക്കളായിരുന്നത്. നമ്മളും ഒരു കാലത്ത് സ്വഭാവേന ആരെ പോലെയാണ് ക്രോധത്തിന്റെ മക്കളായിരുന്നത്? ഉത്തരം മറ്റുള്ളവരെ പോലെ.
എഫേസോസ് രണ്ടാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു. എഫേസോസ് രണ്ടാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. നമ്മൾ എങ്ങനെയാണ് മരിച്ചവരായിരുന്നത്? ഉത്തരം: പാപം വഴി. പാപം വഴി നമ്മൾ ആരായിരുന്നു? ഉത്തരം: മരിച്ചവരായിരുന്നു. പാപം വഴി നമ്മൾ മരിച്ചവരായിരുന്നു. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും ആരാണ് നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചത്? ഉത്തരം: കരുണാസമ്പന്നനായ ദൈവം. കരുണാസമ്പന്നനായ ദൈവം. പാപം വഴി മരിച്ചവരായിരുന്ന നമ്മളോട് കരുണാസമ്പന്നനായ ദൈവം എന്താണ് കാണിച്ചത്? ഉത്തരം: മഹത്തായ സ്നേഹം. പാപം വഴി മരിച്ചവരായിരുന്ന നമ്മോട് മഹത്തായ സ്നേഹം കാണിച്ചത് ആരാണ്? ഉത്തരം: കരുണാസമ്പന്നനായ ദൈവം. എഫേസോസ് രണ്ട് നാലിൽ പൗലോസ് ശ്ലീഹ ദൈവത്തെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം: കരുണാസമ്പന്നനായ ദൈവം. കരുണാസമ്പന്നനായ ദൈവം. പാപം വഴി മരിച്ചവരായിരുന്ന നമ്മെ കരുണാസമ്പന്നനായ ദൈവം എങ്ങനെയാണ് ജീവിപ്പിച്ചത്? ഉത്തരം: തന്റെ മഹത്തായ സ്നേഹത്താൽ. തന്റെ മഹത്തായ സ്നേഹത്താൽ. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം ആരോട് കൂടെയാണ് നമ്മെ ജീവിപ്പിച്ചത്? ഉത്തരം: ക്രിസ്തുവിനോട് കൂടെ. നമ്മൾ എങ്ങനെയാണ് രക്ഷിക്കപ്പെട്ടത്? ഉത്തരം: കൃപയാൽ. നമ്മൾ കൃപയാലാണ് രക്ഷിക്കപ്പെട്ടത്. എഫേസോസുകാർ എങ്ങനെയാണ് രക്ഷിക്കപ്പെട്ടത്? ഉത്തരം: കൃപയാൽ. ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിച്ചതാരാണ്? ഉത്തരം: കരുണാസമ്പന്നനായ ദൈവം. എഫേസോസ് രണ്ട് ആറ്. യേശുക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. എഫേസോസ് രണ്ട് ആറ്. യേശുക്രിസ്തുവിനോടുകൂടെ നമ്മെ ഉയർപ്പിച്ചതാരാണ്? ഉത്തരം: കരുണാസമ്പന്നനായ ദൈവം. അവിടുന്ന് നമ്മെ ആരോടുകൂടെയാണ് ഉയർപ്പിച്ചത്? ഉത്തരം: യേശുക്രിസ്തുവിനോടുകൂടെ. യേശുക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് എവിടെ, ആരോടുകൂടെയാണ് ഇരുത്തിയത്? ഉത്തരം: സ്വർഗത്തിൽ യേശുക്രിസ്തുവിനോടുകൂടെ. സ്വർഗത്തിൽ യേശുക്രിസ്തുവിനോടുകൂടെ. എഫേസോസ് രണ്ട് ഏഴ്. അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തന്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാനാണ് ഇപ്രകാരം ചെയ്തത്. എഫേസോസ് രണ്ട് ഏഴ്. ആരിലാണ് ദൈവം നമ്മോട് കാരുണ്യം കാണിച്ചത്? ഉത്തരം: യേശുക്രിസ്തുവിൽ. എന്തിനാണ് അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാരുണ്യം കാണിച്ചത്? ഉത്തരം: വരാനിരിക്കുന്ന കാലങ്ങളിൽ തന്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ. വരാനിരിക്കുന്ന കാലങ്ങളിൽ തന്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ അവിടുന്ന് എന്ത് ചെയ്തു? ഉത്തരം: യേശുക്രിസ്തുവിൽ നമ്മോട് കാരുണ്യം കാണിച്ചു. യേശുക്രിസ്തുവിൽ നമ്മോട് കാരുണ്യം കാണിച്ചു.
എന്ത് വ്യക്തമാക്കുവാനാണ് അവിടുന്ന് നമ്മോട് യേശുക്രിസ്തുവിൽ കാരുണ്യം കാണിച്ചത്? ഉത്തരം: തന്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ. തന്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കുവാൻ. തന്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ എന്ത് ചെയ്യുവാനാണ് അവിടുന്ന് നമ്മോട് കാരുണ്യം കാണിച്ചത്? ഉത്തരം: വ്യക്തമാക്കുവാൻ. എപ്പോഴാണ് അവിടുന്ന് തന്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കുന്നത്? ഉത്തരം: വരാനിരിക്കുന്ന കാലങ്ങളിൽ. എഫേസോസ് രണ്ട് എട്ട്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. എഫേസോസ് രണ്ട് എട്ട്. എന്തിലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്? ഉത്തരം: വിശ്വാസം വഴി കൃപയാൽ. വിശ്വാസം വഴി കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ് എന്ന് എഫേസോസ് രണ്ട് എട്ടിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം: കൃപയെക്കുറിച്ച്. എന്താണ് കൃപ? ഉത്തരം: ദൈവത്തിന്റെ ദാനം. എഫേസോസ് രണ്ട് ഒമ്പത്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. എഫേസോസ് രണ്ട് ഒമ്പത്. അത് പ്രവൃത്തികളുടെ ഫലമല്ല എന്ന് പൗലോസ് ശ്ലീഹ രണ്ട് ഒമ്പതിൽ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം: കൃപയെക്കുറിച്ച്. എന്താണ് പ്രവൃത്തികളുടെ ഫലമല്ലാത്തത്? ഉത്തരം: കൃപ. കൃപ പ്രവൃത്തികളുടെ ഫലമല്ലാത്തതിനാൽ എന്ത് വേണ്ട എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. ആരും എന്തിൽ അഹങ്കരിക്കേണ്ടതില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കൃപയിൽ. എഫേസോസ് രണ്ട് പത്ത്. നാം ദൈവത്തിന്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം ഒരുക്കിയ സത്പ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. എഫേസോസ് രണ്ട് പത്ത്. എഫേസോസ് രണ്ട് പത്ത് പ്രകാരം നാം ദൈവത്തിന്റെ എന്താണ്? ഉത്തരം: ദൈവത്തിന്റെ കരവേലയാണ്. നാം ആരുടെ കരവേലയാണ്? ഉത്തരം: ദൈവത്തിന്റെ. നാം ദൈവത്തിന്റെ കരവേലയാണ്. നമ്മൾ ആരിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്? ഉത്തരം: യേശുക്രിസ്തുവിൽ. നമ്മൾ യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നാം എന്തിനു വേണ്ടിയാണ് യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത്? ഉത്തരം: നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ നാം എന്ത് ചെയ്യപ്പെട്ടു? ഉത്തരം: സൃഷ്ടിക്കപ്പെട്ടു. എഫേസോസ് രണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം: എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന്. പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ് എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന് എന്ന ഈ ശീർഷകത്തിലുള്ളത്. എഫേസോസ് രണ്ട് പതിനൊന്ന്. നിങ്ങൾ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ നിങ്ങളെ അപരിച്ഛേദിതർ എന്ന് വിളിച്ചിരുന്നത് ഓർക്കുക. എഫേസോസ് രണ്ട് പതിനൊന്ന്.
എഫേസോസുകാർ വിജാതീയരായിരുന്നപ്പോൾ പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ അവരെ എങ്ങനെയാണ് വിളിച്ചിരുന്നത്? ഉത്തരം: അപരിച്ഛേദിതർ. ആരാണ് എഫേസോസുകാരെ അപരിച്ഛേദിതർ എന്ന് വിളിച്ചിരുന്നത്? ഉത്തരം: ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ. ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ. എപ്പോഴാണ് ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ എഫേസോസുകാരെ അപരിച്ഛേദിതർ എന്ന് വിളിച്ചിരുന്നത്? ഉത്തരം: അവർ വിജാതീയരായിരുന്നപ്പോൾ. അവർ വിജാതീയരായിരുന്നപ്പോൾ. എഫേസോസ് രണ്ട് പന്ത്രണ്ട്. അന്ന് നിങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവരും ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരും ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവരുമായിരുന്നു എന്ന കാര്യം അനുസ്മരിക്കുക. എഫേസോസ് രണ്ട് പന്ത്രണ്ട്. എഫേസോസുകാർ എപ്പോഴാണ് ക്രിസ്തുവിനെ അറിയാത്തവരായിരുന്നത്? ഉത്തരം: ശരീരത്തിൽ വിജാതീയരായിരുന്നപ്പോൾ. വിജാതീയരായിരുന്നപ്പോൾ എഫേസോസുകാർ എവിടെ നിന്ന് അകറ്റപ്പെട്ടവരായിരുന്നു? ഉത്തരം: ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന്. ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന്. എപ്പോഴാണ് എഫേസോസുകാർ ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതരായിരുന്നത്? ഉത്തരം: ശരീരത്തിൽ വിജാതീയരായിരുന്നപ്പോൾ. ശരീരത്തിൽ വിജാതീയരായിരുന്നപ്പോൾ. എപ്പോഴാണ് എഫേസോസുകാർ പ്രത്യാശയില്ലാത്തവരായിരുന്നത്? ഉത്തരം: ശരീരത്തിൽ വിജാതീയരായിരുന്നപ്പോൾ. എപ്പോഴാണ് എഫേസോസുകാർ ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവരായിരുന്നത്? ഉത്തരം: ശരീരത്തിൽ വിജാതീയരായിരുന്നപ്പോൾ. ശരീരത്തിൽ വിജാതീയരായിരുന്നപ്പോൾ എഫേസോസുകാർ എവിടെയാണ് ദൈവവിശ്വാസമില്ലാത്തവരായിരുന്നത്? ഉത്തരം: ലോകത്തിൽ. ലോകത്തിൽ ആര് എപ്പോഴാണ് ദൈവവിശ്വാസമില്ലാത്തവരായിരുന്നത്? ഉത്തരം: എഫേസോസുകാർ ശരീരത്തിൽ വിജാതീയരായിരുന്നപ്പോൾ. എഫേസോസ് രണ്ട് പന്ത്രണ്ടിൽ നിങ്ങൾ എന്ത് കാര്യം അനുസ്മരിക്കുക എന്നാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്? ഉത്തരം: അന്ന് നിങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവരും ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരും ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവരുമായിരുന്നു. എഫേസോസ് രണ്ട് പന്ത്രണ്ടിൽ ഓർമ്മിക്കുവാനുള്ള എത്ര കാര്യങ്ങളെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? ഉത്തരം: അഞ്ച് കാര്യങ്ങൾ. എഫേസോസ് രണ്ട് പന്ത്രണ്ടിൽ പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് ഓർമ്മിക്കുവാൻ പറയുന്ന അഞ്ച് കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഒന്ന്, അന്ന് നിങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവർ. രണ്ട്, ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവർ. മൂന്ന്, ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതർ. നാല്, പ്രത്യാശയില്ലാത്തവർ. അഞ്ച്, ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവർ. എഫേസോസുകാർ എന്തിനാണ് അപരിചിതരായിരുന്നത്? ഉത്തരം: ഉടമ്പടിയുടെ വാഗ്ദാനത്തിന്. എഫേസോസ് രണ്ട് പതിമൂന്ന്. എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. എഫേസോസ് രണ്ട് പതിമൂന്ന്. എഫേസോസ് രണ്ട് പതിമൂന്ന് പ്രകാരം ഒരിക്കൽ എഫേസോസുകാർ എങ്ങനെയുള്ളവരായിരുന്നു? ഉത്തരം: വിദൂരസ്ഥരായിരുന്നു. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന എഫേസോസുകാർ ഇപ്പോൾ ആരാണ്? ഉത്തരം: യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു.
ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന എഫേസോസുകാർ ഇപ്പോൾ എങ്ങനെയാണ് സമീപസ്ഥരായിരിക്കുന്നത്? ഉത്തരം: യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി. യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നത് ആരാണ്? എഫേസോസുകാർ. എഫേസോസുകാർ ആരിലാണ് സമീപസ്ഥരായിരിക്കുന്നത്? ഉത്തരം: യേശുക്രിസ്തുവിൽ. എഫേസോസ് രണ്ട് പതിനാല്. കാരണം അവൻ നമ്മുടെ സമാധാനമാണ്, ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. എന്ത് കാരണത്താലാണ് ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന എഫേസോസുകാർ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നത്? ഉത്തരം: അവൻ നമ്മുടെ സമാധാനമാണ്, അതിനാൽ. അവൻ നമ്മുടെ സമാധാനമാണ്, അതിനാൽ. ആരാണ് നമ്മുടെ സമാധാനം? ഉത്തരം: യേശുക്രിസ്തു. യേശുക്രിസ്തുവാണ് നമ്മുടെ സമാധാനം. നമ്മുടെ സമാധാനമായി യേശുക്രിസ്തു ആരെയാണ് ഒന്നിപ്പിച്ചത്? ഉത്തരം: ഇരു കൂട്ടരെയും. നമ്മുടെ സമാധാനമായി യേശുക്രിസ്തു ഒന്നിപ്പിച്ച ഇരു കൂട്ടർ ആരാണ്? ഉത്തരം: പരിച്ഛേദിതരും അപരിച്ഛേദിതരും. ശത്രുതയുടെ മതിലുകൾ തകർത്തത് ആരാണ്? ഉത്തരം: യേശുക്രിസ്തു. യേശുക്രിസ്തുവാണ് ശത്രുതയുടെ മതിലുകൾ തകർത്തത്. യേശുക്രിസ്തു എന്താണ് തകർത്തത്? ഉത്തരം: ശത്രുതയുടെ മതിലുകൾ. ശത്രുതയുടെ മതിലുകൾ. ആരുടെ ശത്രുതയുടെ മതിലുകളാണ് യേശുക്രിസ്തു തകർത്തത്? ഉത്തരം: പരിച്ഛേദിതരുടെയും അപരിച്ഛേദിതരുടെയും. എഫേസോസ് രണ്ട് പതിനഞ്ച്. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി. എഫേസോസ് രണ്ട് പതിനഞ്ച്. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം യേശുക്രിസ്തു എങ്ങനെയാണ് ഇല്ലാതാക്കിയത്? ഉത്തരം: തന്റെ ശരീരത്തിലൂടെ. തന്റെ ശരീരത്തിലൂടെ യേശുക്രിസ്തു എന്താണ് ഇല്ലാതാക്കിയത്? ഉത്തരം: കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം ആരെങ്ങനെയാണ് ഇല്ലാതാക്കിയത്? ഉത്തരം: യേശുക്രിസ്തു തന്റെ ശരീരത്തിലൂടെ. എഫേസോസ് രണ്ട് പതിനാറ്. ഇരുകൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് സമാധാനം സംസ്ഥാപിക്കാനും കുരിശുവഴി ഒരേ ശരീരത്തിൽ ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനും അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കുവാനുമാണ് അവനിങ്ങനെ ചെയ്തത്. എഫേസോസ് രണ്ട് പതിനാറ്. എന്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിയത്? ഉത്തരം: ഇരുകൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് സമാധാനം സംസ്ഥാപിക്കാനും കുരിശുവഴി ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനും അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാനും വേണ്ടി. ഇരു കൂട്ടരുടെയും സ്ഥാനത്ത്, അതായത് പരിച്ഛേദിതരുടെയും അപരിച്ഛേദിതരുടെയും സ്ഥാനത്ത് എന്താണ് സൃഷ്ടിച്ചത്? ഉത്തരം: ഒരു പുതിയ മനുഷ്യനെ. ആരുടെ സ്ഥാനത്താണ് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചത്? ഉത്തരം: പരിച്ഛേദിതരുടെയും അപരിച്ഛേദിതരുടെയും സ്ഥാനത്ത്. എങ്ങനെയാണ് സമാധാനം സ്ഥാപിച്ചത്? ഉത്തരം: പരിച്ഛേദിതരുടെയും അപരിച്ഛേദിതരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട്.
എങ്ങനെയാണ് പരിച്ഛേദിതരുടെയും അപരിച്ഛേദിതരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ യേശുക്രിസ്തു സൃഷ്ടിച്ചത്? ഉത്തരം: കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിക്കൊണ്ട്. എന്തുവഴിയാണ് യേശുക്രിസ്തു ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചത്? ഉത്തരം: കുരിശുവഴി. കുരിശുവഴി ആരാരെയാണ് ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചത്? ഉത്തരം: യേശുക്രിസ്തു ഇരുകൂട്ടരെയും. യേശുക്രിസ്തു ഇരുകൂട്ടരെയും കുരിശുവഴി ആരോടാണ് അനുരഞ്ജിപ്പിച്ചത്? ഉത്തരം: ദൈവത്തോട്. യേശുക്രിസ്തു കുരിശുവഴിയാണ് പരിച്ഛേദിതരെയും അപരിച്ഛേദിതരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചത്. യേശുക്രിസ്തു കുരിശുവഴി എവിടെയാണ് ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചത്? ഉത്തരം: ഒരേ ശരീരത്തിൽ. യേശുക്രിസ്തു തന്നിലൂടെ എന്താണ് അവസാനിപ്പിച്ചത്? ഉത്തരം: ശത്രുത. യേശുക്രിസ്തു തന്നിലൂടെ ശത്രുത അവസാനിപ്പിച്ചു. തന്നിലൂടെ ആര് തമ്മിലുള്ള ശത്രുതയാണ് യേശുക്രിസ്തു അവസാനിപ്പിച്ചത്? ഉത്തരം: പരിച്ഛേദിതരും അപരിച്ഛേദിതരും തമ്മിലുള്ള ശത്രുത. പരിച്ഛേദിതരും അപരിച്ഛേദിതരും തമ്മിലുള്ള ശത്രുതയാണ് തന്നിലൂടെ യേശുക്രിസ്തു അവസാനിപ്പിച്ചത്. എഫേസോസ് രണ്ട് പതിനേഴ്. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവൻ സമാധാനം പ്രസംഗിച്ചു. എഫേസോസ് രണ്ട് പതിനേഴ്. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും ആരാണ് സമാധാനം പ്രസംഗിച്ചത്? ഉത്തരം: യേശുക്രിസ്തു. യേശുക്രിസ്തു ആരോടാണ് സമാധാനം പ്രസംഗിച്ചത്? ഉത്തരം: വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും യേശുക്രിസ്തു എന്താണ് പ്രസംഗിച്ചത്? ഉത്തരം: സമാധാനം. എഫേസോസ് രണ്ട് പതിനെട്ട്. അതിനാൽ അവനിലൂടെ ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്കും പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു. എഫേസോസ് രണ്ട് പതിനെട്ട്. യേശുക്രിസ്തുവിലൂടെ ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്കും പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം: വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവൻ സമാധാനം പ്രസംഗിച്ചതിനാൽ. ആരിലൂടെയാണ് പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്? ഉത്തരം: യേശുക്രിസ്തുവിലൂടെ. ആർക്കാണ് യേശുക്രിസ്തുവിലൂടെ പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നത്? ഉത്തരം: പരിച്ഛേദിതർക്കും അപരിച്ഛേദിതർക്കും, അതായത് ഇരുകൂട്ടർക്കും. എങ്ങനെയാണ് ഇരുകൂട്ടരും യേശുക്രിസ്തുവിലൂടെ പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കുന്നത്? ഉത്തരം: ഒരേ ആത്മാവിനാൽ. എഫേസോസ് രണ്ട് പത്തൊമ്പത്. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. എഫേസോസ് രണ്ട് പത്തൊമ്പത്. ഇനിമേൽ നിങ്ങൾ ആരല്ല എന്നാണ് എഫേസോസ് രണ്ട് പത്തൊമ്പതിൽ പറയുന്നത്? ഉത്തരം: അന്യരോ പരദേശികളോ. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല. ഇനി മുതൽ നിങ്ങൾ ആരാണെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് പത്തൊമ്പതിൽ എഫേസോസുകാരോട് പറയുന്നത്? ഉത്തരം: വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്.
ഇനിമേൽ എഫേസോസുകാർ ആരുടെ സഹപൗരരാണ്? ഉത്തരം: വിശുദ്ധരുടെ. ഇനി മുതൽ എഫേസോസുകാർ ആരുടെ ഭവനത്തിലെ അംഗങ്ങളാണ്? ഉത്തരം: ദൈവത്തിന്റെ. ഇനി മുതൽ എഫേസോസുകാർ ദൈവത്തിന്റെ ഭവനത്തിലെ അംഗങ്ങളാണ്. എഫേസോസ് രണ്ട് ഇരുപത്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. എഫേസോസ് രണ്ട് ഇരുപത്. എഫേസോസുകാർ എവിടെ പണിതുയർത്തപ്പെട്ടവരാണ്? ഉത്തരം: അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാരാണ്? ഉത്തരം: എഫേസോസുകാർ. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറയുടെ മൂലക്കല്ലാരാണ്? ഉത്തരം: ക്രിസ്തു. ക്രിസ്തു എന്തിന്റെ മൂലക്കല്ലാണ്? ഉത്തരം: അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറയുടെ. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറയുടെ മൂലക്കല്ലാണ് ക്രിസ്തു. എഫേസോസ് രണ്ട് ഇരുപത്തൊന്ന്. ക്രിസ്തുവിൽ ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എഫേസോസ് രണ്ട് ഇരുപത്തൊന്ന്. ക്രിസ്തുവിൽ എന്താണ് ഒന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: ഭവനം. ക്രിസ്തുവിൽ ഭവനമാണ് ഒന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത്. ആരിലാണ് ഭവനം ഒന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിൽ. എന്താണ് കർത്താവിൽ പരിശുദ്ധമായ ആലയമായി വളർന്നുകൊണ്ടിരിക്കുന്നത്? ഉത്തരം: ഭവനം. ഭവനം എങ്ങനെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്? ഉത്തരം: കർത്താവിൽ പരിശുദ്ധമായ ആലയമായി. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി. എഫേസോസ് രണ്ട് ഇരുപത്തിരണ്ട്. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എഫേസോസ് രണ്ട് ഇരുപത്തിരണ്ട്. ആരുടെ വാസസ്ഥലമായാണ് നിങ്ങളും ക്രിസ്തുവിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഉത്തരം: പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി. ആരിൽ ദൈവത്തിന്റെ വാസസ്ഥലമായാണ് നിങ്ങളും ക്രിസ്തുവിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഉത്തരം: പരിശുദ്ധാത്മാവിൽ. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായാണ്. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി ആരിലാണ് നിങ്ങൾ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിൽ. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട സമാന വാക്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എഫേസോസ് രണ്ട് എട്ട്. എഫേസോസ് രണ്ട് എട്ടിന് തുല്യമായ വചനഭാഗം ഗലാത്തിയ രണ്ട് പതിനാറ്. ഗലാത്തിയ രണ്ടാം അധ്യായം പതിനാറാം വാക്യം. അടുത്തത് എഫേസോസ് രണ്ട് പതിനേഴ്. എഫേസോസ് രണ്ട് പതിനേഴിന് തുല്യമായ വചനഭാഗം ഏശയ്യ അമ്പത്തേഴ് പത്തൊമ്പത്. ഏശയ്യ അമ്പത്തേഴ് പത്തൊമ്പത്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അധ്യായം രണ്ടിലെ ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും എത്രയും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.